Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപാര രുചിയുള്ള അതേസമയം ഒരുപാട് ഹെൽത്തിയുമായ ഒരു കൂട്ട് തോരനാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ padavalangayയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി അതിൻ്റെ ആഷ് കളറിലുള്ള തൊലിയെല്ലാം ഒന്ന് ചിരണ്ടി കളഞ്ഞ് അകത്തെ കുരുവെല്ലാം മാറ്റി നമ്മൾ പൊടിയായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി കുക്കറിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് ചെറുപയർ ചേർത്ത് കഴുകി അതിന് നികക്കെ വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇനി ഇതിന് വേണ്ടത് ഒരു പിടി ചുവന്നുള്ളി അരിഞ്ഞത്, അതുപോലെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, നാലോ അഞ്ചോ പച്ചമുളക് ഇതുപോലെ കീറി എടുത്തത്. അപ്പോൾ padavalanga മുഴുവനായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുപയറും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പാനിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചുവന്നുള്ളി ആദ്യം ചേർത്ത് കൊടുക്കാം. അരിഞ്ഞ ചുവന്നുള്ളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചുവന്നുള്ളി ഒരുവിധം നന്നായിട്ട് ചേർക്കണം. ചുവന്നുള്ളി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന അപാര രുചിയുള്ള ഒരു തോരനാണ്. ചോറിനും കഞ്ഞിക്കുമൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ് ഈ ഒരു തോരൻ. അപ്പോൾ സവാള സോറി ചുമന്നുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്കിനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരണം. അപ്പോൾ ഒരുവിധം നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന padavalanga നമുക്ക് ചേർത്ത് കൊടുക്കാം. padavalanga ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം padavalangayil ധാരാളം വെള്ളമുണ്ട്. ആ ഒരു വെള്ളം മതി. നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് അല്പസമയം മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് മൂടി വയ്ക്കാം.
Padavalangayakka ഒന്ന് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ചെറുപയറിൽ അല്പം വെള്ളമുണ്ട്, പെട്ടെന്നത് വറ്റിക്കിട്ടിക്കോളും. നമുക്ക് മുഴുവനായിട്ട് തന്നെ ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപയറും കൂടി ചേർത്ത് ഒന്ന് നിരത്തി വീണ്ടും ഒന്നുകൂടെ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഈ വെള്ളം ഒന്ന് വറ്റി വരികയും വേണം. ചെറുപയറും ഈ padavalangayum കൂടെ ഒന്ന് മിക്സ് ആകുകയും കൂടെ ചെയ്യണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങ അല്ലെങ്കിൽ ഒരു അരക്കപ്പ് തേങ്ങ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം padavalangayum നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറുപയറുമായിട്ട് നന്നായിട്ട് യോജിച്ച് ഒന്ന് ഇളക്കി നമ്മുടെ koottu thoran റെഡിയായിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സൊക്കെ ഒന്ന് അറിയിക്കണം. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു തോരനാണ്. ചോറിനും കഞ്ഞിക്കും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അപ്പം ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് വെള്ളം വറ്റാനുണ്ടെങ്കിൽ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് തന്നെ തോർന്ന് കിട്ടും തോരൻ. ഇപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അതിലെ വെള്ളമയമൊക്കെ നന്നായിട്ട് മാറി ഉലർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ ചൂട് കഞ്ഞിയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനായി ഈ തോരൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.